Fashion and textile expo 2025 Jeddah international exhibition സെന്ററിൽ ആരംഭിച്ചു. ഇന്ത്യയിൽ നിന്ന് ഏകദേശം 50ഓളം സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.
സൗദി ഫാഷൻ & ടെക്സ്റ്റൈൽ expo 2025 Jeddah international exhibition സെന്ററിൽ ആരംഭിച്ചു. സെപ്റ്റംബർ 25 മുതൽ 28 വരെ 4 ദിവസങ്ങളിലായാണ് ഫാഷൻ ടെക്സ്റ്റൈൽ നടക്കുന്നത്. സൗദി ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് കൻസൂരി ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. Indian Consul General, Jeddah Chamber Board Member Saad Mosahel Al ഒഥൈബിയുമായി ചേർന്ന് എക്സ്പോയിലെ ഇന്ത്യൻ പവലിയൻ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം ടെക്സ്റ്റൈൽ, വസ്ത്രനിർമ്മാണ മേഖലകളിൽ നിന്നുള്ള 50-ലധികം ഇന്ത്യൻ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഗുണമേന്മ, ഡിസൈൻ, സുസ്ഥിരത എന്നിവയിലെ ഇന്ത്യയുടെ കരുത്ത് എടുത്തു കാണിക്കുന്നതാണ് എക്സിബിഷൻ. ഇറ്റലി, ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഉൾപ്പെടെ 20-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 300-ലധികം സ്ഥാപനങ്ങൾ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഫാഷൻ ടെക്സ്റ്റൈൽ രംഗത്തെ ലോകോത്തര ട്രെൻഡുകളും ഉൽപ്പന്നങ്ങളും നേരിട്ടറിയാൻ അവസരം നൽകുന്നു. SulfeekarOthayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.